Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ പ്രതീക്ഷയോടെയായിരുന്നു ബസ്സിൽ ജീവൻ കയറിയത്. പക്ഷേ അതിനു മുന്നേ തന്നെ സുജാതയും മക്കളും അവിടെ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞു. ദേഷ്യത്തോടെ ജീവൻ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നാലുപേരും ഓടിപ്പോകുമ്പോൾ അവരുടെ പിന്നാലെ തന്നെ ജീവനും പോകുന്നു. ഒരു വളവ് തിരിഞ്ഞ് ഇപ്പുറത്തേക്ക് വന്ന സമയത്ത് ശരവണൻ അവരോട് പറയുന്നു, അമ്മ നിങ്ങൾ ഈ മുറിക്കകത്ത് കയറ്. ശരവണൻ എന്ത് ചെയ്യുമെന്ന് സുജാത ചോദിക്കുമ്പോൾ ശരവണൻ പറയുന്നു, അമ്മ നിങ്ങൾ കയറ്, ഞാൻ എന്തെങ്കിലും ചെയ്തോളാം എന്നൊക്കെ. അങ്ങനെ വളരെ പെട്ടെന്ന് അവർ മൂന്ന് പേരും അവിടെ കാണുന്ന ഒരു മുറിക്കകത്ത് കയറിയിരിക്കുന്നു. ജീവൻ അവിടെ കണ്ട ഒരു ചേച്ചിയോട് പറയുന്നു, ചേച്ചി ഒരു മൂന്ന് സ്ത്രീകൾ ഇതുവഴി പോകുന്നത് കണ്ടോ എന്ന്. എന്നാൽ ആ ചേച്ചി കണ്ടില്ല എന്നാണ് മറുപടി പറഞ്ഞത്. മൂന്ന് പേരെയും അവിടേക്ക് കയറ്റി വിട്ടിട്ട് ശരവണൻ അവിടെ മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. അകത്ത് കയറിയതിനു ശേഷം സുജാതയും ജ്യോതിയും നിത്യയും വളരെ ടെൻഷനോടെ വളരെ ഭയത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. ശരവണൻ എന്തായാലും ഇവിടുന്ന് ഓടിപ്പോന്നത് ഞാൻ കണ്ടു, അവരും ഇവിടെ തന്നെ ഉണ്ടെന്ന് ഉറപ്പാണ്. അങ്ങനെ ജീവൻ മനസ്സിൽ വിചാരിച്ചിട്ട് സുജാതയുള്ള ആ മുറിയിലേക്ക് തന്നെ കയറിയിട്ട് വാതിൽ മുട്ടുകയാണ്. അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് വാതിൽ തട്ടുന്നു. വളരെ ടെൻഷനോടെ അവർ മൂന്ന് പേരും നിൽക്കുന്നു. ഒരു ബസ്സിന്റെ പിന്നിൽ മറഞ്ഞു നിന്ന് ശരവണൻ ഇത് കാണുന്നുണ്ടായിരുന്നു. അമ്മേ നിത്യേ, നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, വാതിൽ തുറക്ക് വാതിൽ തുറക്ക് എന്നൊക്കെ ജീവൻ പറയുമ്പോൾ അത് കണ്ടു നിന്ന രണ്ട് പേര് ചോദിക്കുന്നുണ്ട് ജീവനോട്, എടോ താൻ എന്താടോ ഈ കാണിക്കുന്നതെന്ന്. ജീവൻ പറയുന്നു, ഞാൻ എന്ത് കാണിച്ചാലും തനിക്കെന്താടോ? ഇത് കേട്ട് അവർ പറയുന്നു, ബസ് സ്റ്റാൻഡിൽ വന്ന് വെറുതെ ഷോ കാണിക്കരുതേ. ഇത് കേട്ട് ജീവൻ വീണ്ടും അവരുടെ അടുത്തേക്ക് വന്ന് വളരെ ദേഷ്യത്തോടെ സംസാരിക്കുന്നുണ്ട്, യാത്ര ചെയ്യാൻ വന്നാൽ ബസ് വരുമ്പോൾ കയറി പൊയ്ക്കോണം, വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട, ഇതിനകത്തുള്ളത് എൻ്റെ വീട്ടുകാരാ, അവരെ ഞാൻ വിളിക്കുന്നത്, അല്ലാതെ നിന്റെ വീട്ടുകാരെ അല്ല കേട്ടോ എന്നൊക്കെ ജീവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഈ സമയത്താണ് ബസ് ഇപ്പോൾ പോകുമെന്ന് അവിടെ നിന്ന് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെ സുജാത അവരോട് പറയുന്നു, എല്ലാവരെയും ഒന്നിച്ച് കണ്ടാൽ പ്രശ്നമാണ്, നിങ്ങൾ ഇവിടെ തന്നെ ഒളിച്ചിരുന്നോളൂ, ഞാൻ പുറത്തിറങ്ങാം. അമ്മേ വേണ്ടമ്മേ എന്നൊക്കെ നിത്യയും ജ്യോതിയും പറയുന്നുണ്ടെങ്കിലും സുജാത പറയുന്നുണ്ട്, വേണ്ട, എന്തായാലും ഞാൻ ആദ്യം പുറത്തിറങ്ങാം, നോക്കട്ടെ എന്താണെന്ന്, ഞാൻ ആദ്യം പുറത്തിറങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ മോളെ നീ ഇവളെ നോക്കിക്കോണമെന്ന് നിത്യയോട് ജ്യോതിയെ കാട്ടി പറയുന്നുണ്ട്. ജീവനിപ്പോൾ അവിടെ നിന്ന് മാറിപ്പോകുന്നുണ്ട്. സുജാത മെല്ലെ കതക് തുറന്നു. അപ്പോൾ ജീവനെ അവിടെ കാണാനില്ല. മോളെ അവനില്ല വാ എന്ന് പറഞ്ഞ് ഇപ്പോൾ മൂന്ന് പേരും പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വളരെ പതിയെ പോകാൻ തുടങ്ങിയപ്പോൾ അതാ അമ്മേ എന്നൊരു വിളി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു സ്കൂട്ടറിന്റെ മുകളിൽ ഇരുന്ന് അവരെ നോക്കുകയാണ് ജീവൻ. പേടിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ മൂന്ന് പേരും. നിങ്ങളെ ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയാലോ, ജീവന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ ആരും രക്ഷപ്പെടില്ല. ഇതേ സമയം ആ ഭാഗത്ത് തന്നെ ഹരിയും കാണിക്കുന്നുണ്ട്. ഹരിയും ഇതുപോലെ മറ്റൊരു ബസ്സിൽ കയറാൻ വന്നതായിരുന്നു.
ആ സമയത്ത് തന്നെയാണ് ജീവൻ നിത്യയെ പിടിച്ച് വലിച്ച് കൈ പിടിച്ചിട്ട് പ്രത്യേകിച്ച് ഇവളെ എന്ന് പറയുന്നത്. സുജാതയും ജ്യോതിയും തടയുന്നുണ്ട് ജീവനെ. എന്നാൽ വിട് വിട് വിട വിട് വിട് എന്ന് നിത്യ പറഞ്ഞിട്ടും ജീവൻ വിടാതെ തന്നെ കഴുത്തിൽ അമർത്തി പിടിച്ചിരിക്കുകയാണ്. എല്ലാവരും ഇത് നോക്കി നിൽക്കുകയാണ്. അവിടെ ഒരു ബഹളം കേട്ട് ഹരിയും ആ ഭാഗത്തേക്ക് വന്ന് നോക്കുന്നു. അല്ല, എന്താ പ്രശ്നമെന്ന് അവിടെ കൂടിയിരിക്കുന്ന ചിലരോട് ഹരി ചോദിക്കുന്നു. ഒരുത്തൻ രണ്ട് മൂന്ന് പെണ്ണുങ്ങളെ കുറേ നേരമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വട്ടനാണെന്ന് തോന്നുന്നു, കുറേ നേരം കൊണ്ട് ഇവിടെ നിന്ന് കറങ്ങുകയാണ് എന്നൊക്കെ അവിടെ കൂടിയ ചിലർ സംസാരിക്കുന്നുണ്ട്. സ്ത്രീകളെ ഒരാൾ ഉപദ്രവിക്കുന്നത് കണ്ടിട്ടാണോ നിങ്ങൾ അനങ്ങാതെ നിൽക്കുന്നത് എന്ന് ഹരി ചോദിക്കുമ്പോൾ മറ്റൊരാൾ പറയുന്നു, എൻ്റെ പൊന്നെ ഞങ്ങളില്ല, ഇതിൻ്റെ കൂടെ ഓടാൻ നിന്നാലേ കുറേ ഓടേണ്ടി വരും, എന്തായാലും ഞങ്ങളില്ല എന്ന് അവർ പറയുന്നു. തന്നെ പോലെയുള്ളവരാണ് മിസ്റ്റർ ഈ സൊസൈറ്റിയുടെ യഥാർത്ഥ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ഹരി അങ്ങോട്ടേക്ക് നോക്കുന്നു. ഇതേ സമയം ജീവനാണെങ്കിൽ സുജാതയെ തള്ളി മാറ്റുകയാണ്. അങ്ങനെ ജീവനെ തള്ളി മാറ്റിയിട്ട് മൂന്ന് പേരും അവിടെ നിന്ന് പോകുമ്പോൾ എടി എന്ന് പറഞ്ഞ് ജീവൻ വീണ്ടും അവരുടെ പിന്നാലെ ഇങ്ങനെ പോകാൻ തുടങ്ങിയപ്പോൾ ഹരി ജീവനെ ഒരൊറ്റ ചവിട്ട്. ജീവൻ ആദ്യം ഒന്ന് വീണു. നിനക്ക് എപ്പോഴും ഇത് തന്നെയാണോ പരിപാടി, നിന്നെ തല്ലി തല്ലി ഞാൻ മടുത്തല്ലോടാ എന്നൊക്കെ ഹരി പറയുമ്പോൾ ജീവൻ പറയുന്നു, എനിക്ക് എല്ലാത്തിലും എതിരെ വരുന്നത് നീയാണ്, ആദ്യം ഇനി നിന്നെ തന്നെ തീർത്തേക്കാം എന്ന് പറഞ്ഞ് ചാടി ഒരൊറ്റ ചവിട്ട് ചവിട്ടാൻ തുടങ്ങുകയാണ് ജീവൻ ഹരിയെ. ആദ്യം ഒരു ചവിട്ട് കിട്ടിയെങ്കിലും ഹരി ജീവനെയും തിരിച്ചടിച്ചു. ഇപ്പോൾ ജീവൻ ഹരിയെയും അടിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടി. ഈ സമയം കൊണ്ട് മൂന്ന് പേരും അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ അടി. എന്നാൽ കുറച്ച് കൂടുതൽ കിട്ടിയിരിക്കുന്നത് ജീവന് തന്നെയാണ്. ഒടുവിൽ ജീവൻ അടി കൊണ്ട് തളർന്ന് അവിടെ ഇരിക്കുന്നു. തൊട്ടരികിൽ ഹരിയും നിൽക്കുന്നുണ്ട്. ജീവനെ കാൽ വെച്ച് ഒരൊറ്റ ചവിട്ട് ഹരി ചവിട്ടാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അമ്മാവന്റെ കോള് വരുന്നു. ഹരി നീ എവിടെയാണ്? ദേ പെട്ടെന്ന് വരാന്ന് പറഞ്ഞിട്ട് നീ ഇതെവിടെ പോയി? ദേ കുഞ്ഞു ഉണർ ഉണർന്നു എന്നൊക്കെ അമ്മാവൻ പറയുന്നു. അമ്മാവ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തറയിൽ കിടന്ന ബാഗും എടുത്ത് ശരീരത്ത് പറ്റിയ ആ ചെളിയൊക്കെ ചവിട്ടി തൂത്തിട്ട് കളഞ്ഞിട്ട് ജീവനോട് ഇങ്ങനെ പറയുന്നു, ഒറ്റ ചവിട്ടിനെ നിന്റെ നെഞ്ചും കൂടി ചവിട്ടി പൊളിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഇനി മുതൽ ക്ഷമിക്കാനും സഹിക്കാനും പഠിക്കാണ് ഹരി, കേട്ടോടാ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഹരി അവിടെ നിന്നും വളരെ പെട്ടെന്ന് ഓടിപ്പോകുന്നു. എന്നാൽ ഈ സമയം അവർ മൂന്നുപേരും ജീവന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടത് കൊണ്ട് തന്നെ ദേഷ്യത്തോടെ ജീവൻ അവരെ തിരക്കി ഓടി ഓടിപ്പോകുന്നു. ശരവണനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ അതാ മുന്നിൽ വന്ന് ചാടിയിരിക്കുകയാണ് ജീവൻ. ജീവനെ വീണ്ടും കണ്ടതും വീണ്ടും ഭയത്തോടെ മൂന്ന് പേരും ജ്യോതിയും സുജാതയും നിത്യയും നിൽക്കുന്നു. ശരവണൻ അവരെ കാണുന്നു. പെട്ടെന്ന് തളർന്നു നിൽക്കുകയാണ് ജീവൻ. ഇതേ സമയത്ത് ജ്യോ നിത്യ പറയുന്നു, അമ്മേ വാ വാ എന്ന് പറഞ്ഞ് മൂന്ന് പേരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അതിനു പിന്നാലെ ജീവനും ഓടുന്നത് കൊണ്ട് തന്നെ ശരവണൻ ജീവന് പിന്നാലെ ഓടുന്നു. ഓടുന്നതിനിടയിൽ ഒരു ഓടയിൽ കാല് കുരുങ്ങുകയാണ് ജീവന്റെ. അതുകൊണ്ട് ജീവൻ പെട്ടെന്ന് അവിടെ വീഴുകയും ചെയ്യുന്നു. ഓടി രക്ഷപ്പെടാൻ തുടങ്ങുമ്പോൾ അമ്മേ എന്ന് ജീവൻ വിളിച്ചപ്പോൾ പെട്ടെന്ന് സുജാതയും ബാക്കിയുള്ള എല്ലാവരും തിരിഞ്ഞു നോക്കുന്നുണ്ട്. അമ്മയെന്ന് വിളിച്ച് കരയുന്നത് കൊണ്ട് തന്നെ സുജാത ഒന്ന് ജീവന്റെ അടുത്തേക്ക് പോകണം എന്നുണ്ട്. എന്നാൽ ശരവണൻ പറയുന്നു, വേണ്ടമ്മ വേണ്ട, നമുക്ക് പോകാം എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെയും അമ്മേ എന്ന് വിളിച്ച് കരയുകയാണ് ജീവൻ. സുജാതയും ബാക്കിയുള്ള എല്ലാവരും അവിടെ ഒന്ന് നിന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.